Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. ഹല്ലേലൂയ. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന പൊന്നിനെക്കാട്ടിലും വിലയേറിയതത്രേ. പൊന്നിനെക്കാട്ടിലും വിലയേറിയത്. ഒരു പൊന്ന് തീയിലൂടെ ശോധന കഴിച്ച് പുറത്തു വരുമ്പോൾ പൊന്നിൻ്റെ വില വർദ്ധിക്കും, പൊന്നിൻ്റെ എല്ലാ മാലിന്യവും മാറിപ്പോകും. അതുകൊണ്ടാണ് ഇയ്യോബ് വിളിച്ചു പറഞ്ഞത്, ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഇയ്യോബിൻ്റെ ഏറ്റവും വലിയൊരു ഉറപ്പ് അതാ, എത്ര വലിയ തീച്ചൂളയിലൂടെ എന്നെ കടത്തിവിട്ടാലും ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഒരു പൊന്ന് തീക്കകത്തുനിന്ന് പുറത്തു വരുന്നത് എങ്ങനെയാണോ അതുപോലെ ഞാൻ വിലയേറിയവനായി ഞാൻ പുറത്തു വരും. അത് അവൻ്റെ ഉറപ്പാ. ഇന്ന് പകൽക്കാലവും എത്ര പേർക്ക് പറയാൻ സാധിക്കും, ജീവിതത്തിൻ്റെ ഏത് ശോധനയിലും ഏത് പ്രതികൂലത്തിലും ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എന്താ പൊന്നുപോലെ പുറത്തു വരിക എന്നതിൻ്റെ അർത്ഥം? ഹല്ലേലൂയ. നാം തീയിലൂടെ കടന്നു പോകുമ്പോൾ, ആ തീക്കകത്ത് ഒരുപക്ഷെ വേകുമ്പോൾ, തീക്കകത്ത് കത്തുമ്പോൾ, ഹല്ലേലൂയ, അതിൻ്റെ എല്ലാം എല്ലാ മാലിന്യവും മാറി അത് വിശുദ്ധിയോടെ ശുദ്ധമുള്ള ഹല്ലേലൂയ പ്യുവർ ഗോൾഡായി പുറത്തു വരും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ചില ശോധനകൾ കടന്നു വരുമ്പോൾ നമ്മെ ചില മണ്ഡലങ്ങളിൽ ദൈവം നമ്മെ പ്യുവറാക്കും, നമ്മെ വിശുദ്ധനാക്കും, നമ്മെ ശുദ്ധിയുള്ളവനാക്കി കൊള്ളാവുന്നവനാക്കി മാറ്റും. ഈ ഈ രാവിലെ സമയത്ത് വചനം കേൾക്കുമ്പോൾ നമുക്കും അതൊന്ന് ഏറ്റുപറയാം, കർത്താവേ, അങ്ങയുടെ തീ വരുമ്പോൾ ആ തീക്കകത്ത് എന്നിനകത്തെ എല്ലാ മാലിന്യങ്ങളെയും കർത്താവെ അങ്ങ് എടുത്ത് മാറ്റണേ. അങ്ങയുടെ രക്തത്താൽ, അങ്ങയുടെ വചനത്താൽ, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഒന്ന് ഏറ്റു പറയുമെങ്കിൽ പുറത്തു വരുന്നത് നാം തിളക്കത്തോടെയാ. നോക്ക്, ഒരു തട്ടാൻ സ്വർണത്തിൻ്റെ ഉരുപ്പടി തീക്കകത്തിടുമ്പോൾ, ഹല്ലേലൂയ, ഇട്ട തട്ടാൻ അതിനെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. തൻ്റെ കൈ കൊണ്ട് താൻ അതിനകത്തിട്ടതാ. ഹല്ലേലൂയ. അത് യാദൃച്ഛികമായി വീണതല്ല, അത് ചുമ്മാത് ഹല്ലേലൂയ കൈതട്ടി വീണതല്ല, തട്ടാൻ അറിഞ്ഞുകൊണ്ട് തീക്കകത്തിട്ടതാ. താൻ അറിഞ്ഞുകൊണ്ട് തീക്കകത്തിട്ടെങ്കിൽ തൻ്റെ ശ്രദ്ധ അതിൻ്റെ മേല, തൻ്റെ ശ്രദ്ധ കൂടുതൽ സമയം താൻ ഇട്ട സ്വർണത്തിൻ്റെ മേല. കാരണം അതിന് വിലയുണ്ട്. അതിന് ഹല്ലേലൂയ വിലയുണ്ടെന്ന് മാത്രമല്ല, അത് തൻ്റെ കരത്തിലൂടെ ചലിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി, ഒരു പ്രവർത്തനത്തിന് വേണ്ടി താൻ അതിനെ തീയിലിട്ടതാ. പ്രിയരെ, ഈ കാലഘട്ടത്തിലും നാം തീയിലൂടെ കടന്നു പോകുന്നെങ്കിൽ, പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഓർത്തോളൂ, നമ്മെ ഇട്ട കർത്താവിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. നാം അവന് ഏറ്റവും പ്രിയപ്പെട്ടവനും വിലയേറിയവനുമാ. നമ്മുടെ ശുദ്ധി കൂട്ടാൻ, നമ്മെ ഏറ്റവും വിശുദ്ധനാക്കി തീർക്കുവാൻ ദൈവം അനുവദിച്ച ഒരുപക്ഷെ ശോധനയായിരിക്കാം. ഇന്ന് പകൽക്കാലവും ആ ശോധനയുടെ നടുവിലും നാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. രണ്ട്, ഹല്ലേലൂയ, നാം പുറത്തു വരുമ്പോൾ യോബ് പറഞ്ഞ് ഞാൻ പുറത്തു വരും. ഹല്ലേലൂയ. അപ്പസ്തോലനെ പത്രോസ് പറയുന്നു, പൊന്നിനെക്കാട്ടിലും വിലയേറിയതെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതെ, നിശ്ചയമായി ഒരു സ്വർണം തീക്കകത്തുനിന്ന് പുറത്തു വരുമ്പോൾ തട്ടാൻ അതിനെ ചില ഉരുപ്പടിയാക്കി മാറ്റും, ചില വേലയ്ക്ക് വേണ്ടി അതിനെ ഉപയോഗിക്കും. അതിൻ്റെ വില ഇനി സാധാരണ വിലയെക്കാട്ടിലും വില കൂടുതലാണ്. അതെന്താ കാര്യം? അത് പണിതതിൻ്റെ കൂലി, അതിൻ്റെ ഫാഷനായതിൻ്റെ, അതിനൊരു ഷേപ്പ് കൊടുത്തതിൻ്റെ, അതിനൊരു സൗന്ദര്യം കൊടുത്തതിൻ്റെ വില വർദ്ധിക്കും. ഇന്ന് പകൽക്കാലവും ഒരു യോഗ്യതയുമില്ലാത്ത നമ്മെ, ഒരു ഗുണവും പറയാനില്ലാത്ത നമ്മെ തീയിലൂടെ കടത്തിവിട്ട് പുറത്തു കൊണ്ടുവന്നപ്പോൾ നമ്മുടെ നിറം മാറി, നമ്മുടെ ശോഭ മാറി, നമ്മുടെ വില മാറി, അല്ലെങ്കിൽ നമ്മുടെ ഷേപ്പ് മാറി. എല്ലാം മാറ്റിയത് ദൈവത്തിൻ്റെ കരമാണ്. ഇന്ന് പകൽക്കാലവും നമുക്കും ധൈര്യത്തോടെ പറയാൻ സാധിക്കണം, എൻ്റെ വില വർദ്ധിപ്പിക്കുന്നതിനാൽ ദൈവമേ നിനക്ക് സ്തോത്രം. നാം തിളക്കമുള്ളവനായി പുറത്തു വരും. കഴിഞ്ഞ നാളുകളിൽ ഷൈൻ ചെയ്തതിനേക്കാട്ടിലും കൂടുതലായി തിളങ്ങുവാൻ ദൈവം ഇടയാക്കും. അതുകൊണ്ട് ഇതാ റോമാലേഖനം എട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്നെണ്ണുന്നു. അതിൻ്റെ അർത്ഥം നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് അത് വലുതാ. തീക്കകത്തിട്ടപ്പോൾ ഹല്ലേലൂയ, ആ തീയുടെ ചൂടിനെക്കാട്ടിലും ഉപരി ഹല്ലേലൂയ സ്വർണത്തിന് ഒരു കാര്യം ചിന്തിക്കണം, ഇനി എന്നിൽ വെളിപ്പെടാനുള്ള തേജസ്, ഇനി എന്നിൽ വെളിപ്പെടാനുള്ള ആ ഗ്ലോറി ഇതുവരെ കണ്ടതിലും വലുതാ. അപ്പസ്തോലനെ പത്രോസ് ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം പത്താം വാക്യത്തിലും ഇത് തന്നെ പറയുന്നു, ഈ കാലത്തിലെ കഷ്ടം സാരമില്ല, ഇത് അല്പകാലത്തേക്കേ ഉള്ളൂ, എന്നും ഞാൻ തീയിൽ കിടക്കത്തില്ല, തീക്കകത്തൂന്ന് എന്നെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നു, എങ്കിലും നീ എന്നെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ അർത്ഥം ദൈവം തീക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവരും, നിശ്ചയമായി പുറത്തു കൊണ്ടുവരും. പുറത്തു വരുമ്പോൾ നിൻ്റെ വില വർദ്ധിക്കും, പുറത്തു വരുമ്പോൾ നിൻ്റെ തിളക്കം, നിൻ്റെ തേജസ് വർദ്ധിക്കും, പുറത്തു വരുമ്പോൾ നീ സമൃദ്ധിയായി തീരും. പുറത്തു വരുമ്പോൾ ഹല്ലേലൂയ, പുറത്തു കൊണ്ടുവന്ന ദൈവം ഹല്ലേലൂയ നിന്നെ മാനിക്കും. ഹല്ലേലൂയ, അത് നിനക്ക് പുകഴ്ചയ്ക്കായി തീരും, നിനക്ക് മഹത്വത്തിനായി തീരും, നിൻ്റെ വിശുദ്ധി ഹല്ലേലൂയ വർദ്ധിക്കും. ഇന്ന് പകൽക്കാലവും നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ, ജീവിതത്തിൻ്റെ ശോധനയിലും നീ ഞങ്ങളെ ഒന്ന് പരിപാലിക്കണം. നല്ല പിതാവേ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിൻ്റെ മക്കളെ അല്ലെങ്കിൽ സ്വർണത്തെ പോലെ വിലയേറിയവനാക്കി മാറ്റണം. ഇവരുടെ തിളക്കം, ഇവരുടെ തേജസ് വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. ഈ കാലഘട്ടങ്ങളിൽ അത് തിരിച്ചറിയാൻ ദൈവം ഇടയാക്കണം. ഇവരുടെ ശത്രുക്കളുടെ മുൻപാകെ ഇവരെ മാനിച്ച് ഇവരെ ഹല്ലേലൂയ ഉയർത്തണം, ഇവരെ സഹായിക്കണം. എല്ലാ ജീവിത ആവശ്യങ്ങളിലും എല്ലാ ശോധനയുടെ നടുവിലും തമ്പുരാൻ്റെ കരം കൂടെയുണ്ട്. ഇട്ട ദൈവത്തിന്, തീയിലൂടെ കടത്തിവിട്ട ദൈവത്തിന് നന്നായിട്ടറിയാം പുറത്തു കൊണ്ടുവരേണ്ട സമയം. പുറത്തു കൊണ്ടുവന്ന് മാനിക്കുവാൻ നിനക്ക് നന്നായിട്ടറിയാം. നീ അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ.
അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.